എല്ലാവർക്കും സൈഫർ പാത്വേയുടെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് മലബാർ കാൻസർ സെന്ററിലെ ഒഴിവുകളാണ്. നഴ്സ്, ഫാർമസിസ്റ്റ്, അസിസ്റ്റൻറ്റ് എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ നോക്കാം. തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിലേക്കാണ് ഒഴിവുകളുള്ളത്. ആദ്യത്തേത് റെസിഡൻറ്റ് സ്റ്റാഫ് നേഴ്സിൻ്റെ പത്ത് ഒഴിവുകളാണ്. ഇതിൻ്റെ യോഗ്യത B S C nursing or G N M or post basic diploma in oncology council. പ്രായപരിധി മുപ്പതിൽ താഴെ. ശമ്പളം ഇരുപതിനായിരം രൂപ. അടുത്തത് റെസിഡൻറ്റ് ഫാർമസിസ്റ്റിൻ്റെ ഒരു ഒഴിവാണ്. ഇതിൻ്റെ യോഗ്യത D Pharm or B Pharm. പ്രായപരിധി മുപ്പതിൽ താഴെ. ശമ്പളം പതിനയ്യായിരം രൂപ. ഡിപ്ലോമക്കാർക്ക് ശമ്പളം പതിനേഴായിരം രൂപയാണ്. അടുത്തത് പേഷ്യൻ്റ് കെയർ അസിസ്റ്റൻറ്റിൻ്റെ ഒഴിവാണ്. അഞ്ച് ഒഴിവുകളാണുള്ളത്. ഇതിൻ്റെ യോഗ്യത പ്ലസ്ടു. ശമ്പളം പതിനായിരം രൂപ. പ്രായപരിധി മുപ്പതിൽ താഴെ. ഇത് ഒരു വർഷ കരാർ നിയമനമാണ്. മൂന്ന് വർഷം വരെ നീട്ടിക്കിട്ടാം. എഴുത്തു പരീക്ഷ, ഇൻ്റർവ്യൂ എന്നിവ വഴിയാണ് തെരഞ്ഞെടുപ്പ്. ഓൺലൈനായിട്ട് W W W dot M C C dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി പതിനഞ്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാത്രി പന്ത്രണ്ട് വരെ. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ താഴെയുള്ള ഫോ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി ഇതിന് ഒരു അപേക്ഷാ ഫീസുണ്ട്. നൂറ് രൂപയാണ് എസ് സി എസ് ടിക്ക്. മറ്റുള്ള എല്ലാവർക്ക് മറ്റുള്ള കാറ്റഗറിക്കാർക്ക് ഇരുന്നൂറ് രൂപയും. കേരള പി എസ് സി ലിസ്റ്റ് ചെയ്തിട്ടില്ലാത്ത ഇതര സംസ്ഥാന എസ് സി എസ് ടി കാറ്റഗറിക്കാരെ ജനറൽ കാറ്റഗറിയായി മാത്രമേ കണക്കാക്കുകയുള്ളൂ. ഇനി ഇൻ്റർവ്യൂവിൻ്റെ ടൈമിൽ ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പികൾ എന്നിവയൊക്കെ ഹാജരാക്കേണ്ടതുണ്ട്. ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഏപ്രിൽ പതിനഞ്ചിന് മുമ്പ് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക.